ഹലോ, അപ്പോൾ ലച്ചുവിനൊരു കൊറിയർ വന്നിട്ടുണ്ട്. ലച്ചുവിൻ്റെ കുഞ്ഞുമ്മ അയച്ചു കൊടുത്തതാണ്, ആമസോണിൽ നിന്നാണ് കേട്ടോ. കുറേ ദിവസമായി അമ്മ എൻ്റെ എപ്പോഴാണ് കൊറിയർ വരിക, നമുക്കറിയാം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വരുന്നത്, പക്ഷേ ഇന്നതാണ് സംഭവം എന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിപ്പോയി കേട്ടോ. ട്വൽവ് കളേഴ്സ് ഔട്ട്ലൈൻ പെന്നാണ്. മൂന്ന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. Shake several time, press the tip down for a while, close the cap immediately after use. Use കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പം നന്നായിട്ട് ഷെയ്ക്ക് ചെയ്താലാണ് ഇതിൻ്റെ ഇങ്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇതില്ല, ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പം എനിക്കും കണ്ടിട്ട് ഇത് ഭയങ്കര ഇത് എങ്ങനെയായിരിക്കും എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായി കേട്ടോ. അപ്പം അത് ഇങ്ങനെയാണ് കേട്ടോ അത് ഇരിക്കണത്. ക്യാപ്പും ഇതാ ഇങ്ങനെ ഇരിക്കും അതിൻ്റെ നിബൊക്കെ. അപ്പം നമുക്കൊന്ന് എഴുതി നോക്കിയാൽ ഇങ്ങനെ പയ്യൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. പക്ഷെ നന്നായിട്ട് കുലുക്കണം കേട്ടോ, ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഷെയ്ക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നന്നായിട്ട് ഔട്ട്ലൈൻ നമുക്ക് കാണാൻ പറ്റില്ല. ഔട്ട്ലൈൻ നമ്മൾ എന്ത് കളറാണോ ഉപയോഗിക്കണത് അത് വരും. അതിൻ്റെ ഉള്ളിൽ സിൽവർ ഗ്ലിറ്ററി ഫീലിംഗ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം എഴുതി നോക്കിയപ്പം എന്താ ഷെയ്ക്ക് ചെയ്താ ഷെയ്ക്ക് ചെയ്യാതെ എഴുതി നോക്കിയപ്പോൾ ഔട്ട്ലൈൻ വരുന്നില്ല. ഷെയ്ക്ക് ചെയ്താലാണ് നമുക്ക് ആ കറക്റ്റ് മനസ്സിലാവുള്ളൂ ഔട്ട്ലൈൻ വരുന്നുണ്ടോ. അടിപൊളിയാണ്, എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാനും എന്തെങ്കിലും ബർത്ത്ഡേ കാർഡോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ്. ലച്ചു ഓരോന്നിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പിങ്കും റെഡുമാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്. ഇപ്പം തന്നെ നോക്കി ഔട്ട്ലൈൻ എന്ത് ഭംഗിക്കാ കാണുന്നത് എന്ന് അത്രയും രസമായിട്ട് കിട്ടും. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി? പിന്നെ നമ്മുടെ പേരൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ലച്ചു ഓരോന്ന് ട്രൈ ചെയ്തുകൊണ്ട് നമുക്ക് ആദ്യം കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ എല്ലാ കളറും ഒക്കെ യൂസ് ചെയ്ത് വെക്കൂല, പിന്നെ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അതേ ലച്ചു ഇതിങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ കറക്റ്റ് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ക്ലോസ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?